അഭിജിത്ത് മുഴക്കുന്ന ഇത് ആദ്യത്തെ സംഭവമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പേരാമ്പ്രയിലും മേപ്പയൂരിലും സമാനമായ രീതിയിലുള്ള അക്രമത്തിന് മുതിർന്നു യൂത്ത് കോൺഗ്രസിലെ ചില പ്രവർത്തകർ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുകൊണ്ടൊന്നും നമ്മൾ പിന്നോട്ട് പോകുമെന്ന് ആരും ധരിച്ചേക്കല്ലേ, അത് ഒരു തെറ്റിദ്ധാരണ മാത്രമാണ് എന്നറിയട്ടെ. പ്രേക്ഷകർക്കറിയാമല്ലോ, റിപ്പോർട്ടർ ടി വിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ മാധ്യമ പ്രവർത്തകരും ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും മറികടന്ന് റിപ്പോർട്ട് ചെയ്യാൻ കരുത്ത് നേടിയവരാണ്. അവർ ആ റിപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഒറ്റയ്ക്കാണെങ്കിലും ഒരു സ്ഥാപനം പൂർണ്ണമായി തകർന്നാലും ഈ മൈക്കും ഒരു ക്യാമറയും പിന്നെ അത് സംപ്രേഷണം ചെയ്യാനുള്ള സംവിധാനവും ഉള്ളിടത്തോളം കാലം ജനാധിപത്യത്തിന് വേണ്ടി സംസാരിച്ചു കൊണ്ട് തന്നെ ഇരിക്കും. അവിടെ ചെയ്യുന്ന അതിക്രമങ്ങൾ തുറന്നു കാട്ടുക തന്നെ ചെയ്യും. ഈ അതിക്രമങ്ങൾ കൊണ്ടൊന്നും റിപ്പോർട്ടർ ടി വിയെ ഒരിഞ്ച് പിന്മാറ്റാമെന്ന് ഈ അതിക്രമം നടത്തിയ ഗുണ്ടകൾ, അതിക്രമം നടത്തിയ യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ, ഈ കോട്ട് ഒരു വിഭാഗം നേതാക്കൾ കരുതണ്ട. അപ്പോൾ അഭിജിത്ത് മുഴക്കുന്ന്, ഇന്നലെ എന്താണ് സംഭവിച്ചത്?
അരുൺകുമാർ, വടകരയിൽ ഷാഫി പറമ്പിൽ എം പിക്കു നേരെ DYFI പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ടായപ്പോൾ ഇക്കാര്യത്തിൽ എന്താണ് ഷാഫി പറമ്പിൽ എം പിക്ക് പറയാനുള്ളത് എന്ന് തേടിയാണ് നമ്മൾ മേപ്പയ്യൂരിലും പേരാമ്പ്രയിലും എത്തിയത്. ഈ രണ്ട് സ്ഥലങ്ങളിലും റിപ്പോർട്ടറിന്റെ മാധ്യമ സംഘത്തിനു നേരെ ആക്രോശമുണ്ടായി, തെറിവിളിയുണ്ടായി, ആക്രമണമുണ്ടായി, കയ്യേറ്റ ശ്രമമുണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതൊരു പ്രീ പ്ലാൻഡ് ആണ്, മുൻകൂട്ടി നിശ്ചയിച്ചതാണ്, ഒരു ഗൂഢാലോചനയുടെ തുടർച്ചയെന്നോണം ഉണ്ടായതാണ് എന്ന് കൃത്യമായി സംശയിക്കുന്ന രീതിയിലുള്ള പ്രതികരണമായിരുന്നു അന്ന് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായത്. കാരണം നമ്മൾ ആദ്യം ഷാഫി പറമ്പിൽ എം പിയുടെ പ്രതികരണത്തിന് ശ്രമിക്കുന്നത് മേപ്പയ്യൂരിൽ വെച്ചാണ്. മേപ്പയ്യൂരിൽ വെച്ച് ഷാഫിയുടെ അടുത്തേക്ക് മൈക്കുമായി എത്തിയ റിപ്പോർട്ടർ മാധ്യമ സംഘത്തെ പിടിച്ചു തള്ളുകയും തെറി വിളിക്കുകയും ആക്രോശിക്കുകയും ചെയ്യുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ ചെയ്തത്. പിന്നീട് ആ പരിപാടി നമ്മളെ കവർ ചെയ്യാൻ സാധിക്കാത്ത തരത്തിലുള്ള പെരുമാറ്റമായിരുന്നു കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായത്. പിന്നീട് നമ്മൾ അവിടെ നിന്ന് പേരാമ്പ്രയിലെത്തി. പേരാമ്പ്രയിൽ അന്ന് ഈ യൂത്ത് കോൺഗ്രസിന്റെ നൈറ്റ് മാർച്ച് ഉണ്ടായിരുന്നു. ഈ നൈറ്റ് മാർച്ച് കവർ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ എത്തിയത്. എന്തിനാണ് ആ നൈറ്റ് മാർച്ച് എന്ന് നമുക്കറിയാം. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വോട്ട് ചോർച്ചയ്ക്കെതിരെ നടക്കുന്ന ആ ഒരു പ്രക്ഷോഭം, അതിന്റെ തുടർച്ച എന്നോണം നില എന്നോണം ആണ് ഈ പേരാമ്പ്രയിൽ നടത്തുന്ന ഈ യൂത്ത് കോൺഗ്രസിന്റെ പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ ആ പരിപാടി കവർ ചെയ്യുക, അവിടെ വെച്ചും ഷാഫി പറമ്പിൽ എം പിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക, ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശം മാത്രം ലക്ഷ്യമിട്ടാണ് നമ്മൾ അവിടെ എത്തിയത്. പക്ഷേ അവിടെ വെച്ച് വലിയ രീതിയിലുള്ള കയ്യേറ്റ ശ്രമമാണ് റിപ്പോർട്ടർ മാധ്യമ സംഘത്തിനു നേരെയുണ്ടായത്. ഞാനും ക്യാമറാമാൻ സുബൈർ ഫൈസിയും അഖിലും അടങ്ങുന്ന മൂന്നംഗ സംഘമായിരുന്നു അന്ന് പേരാമ്പ്രയിലെത്തിയത്. ആദ്യഘട്ടത്തിൽ ഒരു അല്പം മുതിർന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ആദ്യം നമ്മുടെ വാഹനത്തിനടുത്തേക്ക് എത്തുകയും ഡോർ തട്ടി വിളിക്കുകയും തുടർന്ന് നമ്മൾ ഡോർ താഴ്ത്തിയപ്പോൾ അസഭ്യവാക്കുകൾ ഉപയോഗിച്ച് നമ്മളെ ആ രീതിയിൽ നമ്മെ നമ്മളോട് പെരുമാറുകയും ചെയ്തു. പിന്നീട് നമ്മൾ ആ ഒരു പ്രശ്നം അവിടെയുള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞിരുന്നു, മറ്റ് മുതിർന്ന കോൺഗ്രസ് നേതാക്കളോട് നമ്മൾ ഈ പ്രശ്നങ്ങൾ സൂചിപ്പിച്ചതാണ്. പിന്നീട് അവിടെ നിന്ന് ഈ നൈറ്റ് മാർച്ച് അവസാനിക്കുന്ന പേരാമ്പ്ര ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നതിനിടെയാണ് ഒരു സംഘം പ്രവർത്തകർ ഒരു സംഘം പ്രവർത്തകർ നമ്മുടെ കാറ് വളയുകയും കാറിനിട്ട് ശക്തിയായി പ്രഹരിക്കുകയും ചെയ്തത്. നമ്മൾ അതിനുള്ളിലിരിക്കുമ്പോൾ വലിയ ശബ്ദമാണ് കേൾക്കുന്നത്. കുറെ പ്രവർത്തകർ ചുറ്റും നിൽക്കുന്നു, തെറി വിളിക്കുന്നു, അസഭ്യവാക്കുകൾ ഉപയോഗിക്കുന്നു, ആക്രോശിക്കുന്നു. പോലീസ് അവിടെ നിൽക്കുന്നുണ്ട്. ഈ പോലീസിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ്, ഈ പോലീസിനെ അവിടെ പോലീസിന്റെ മുൻപിൽ വെച്ചാണ് ഈ രീതിയിലുള്ള പെരുമാറ്റം കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഈ രണ്ട് ദിവസം മുൻപ് പേരാമ്പ്രയിൽ ഉണ്ടായത്. പിന്നീട് ചില കോൺഗ്രസ് നേതാക്കൾ എത്തിയാണ് ഈ പ്രവർത്തകരെ സംയമിപ്പിച്ചത്. പിന്നീട് അവർ പിരിഞ്ഞു പോവുകയും ചെയ്തു. പക്ഷേ ഏതാണ്ട് പത്ത് മിനിറ്റോളം സമയമാണ് അന്ന് ഈ കോൺഗ്രസ് പ്രവർത്തകർ നമുക്ക് നമുക്ക് നേരെ ഈ രീതിയിലുള്ള ആക്രോശവുമായി വന്നെത്തിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡോക്ടർ അരുൺകുമാർ, നമ്മുടെ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്നുള്ളത് നമ്മൾ അവിടെ ഒരു പരിപാടി റിപ്പോർട്ട് ചെയ്യാൻ പോയതാണ്. അവിടെയുള്ളത് ഒരു ജനപ്രതിനിധിയാണ്, എം പി ആണ്. വടകരയുടെ എം പിയുടെ പ്രതികരണം തേടിയാണ് നമ്മൾ അവിടേക്ക് പോയത്. ആ ഒരു പരിപാടിയിൽ വെച്ചാണ് ഈ രീതിയിലുള്ള മോശം പെരുമാറ്റം, അങ്ങേയറ്റം മോശം പെരുമാറ്റം നമുക്ക് നേരെയുണ്ടായത്. ഒരിക്കലും ഇത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ പോലീസിന് പരാതി നൽകിയിട്ടുള്ളത്. ഈ ദൃശ്യങ്ങൾ സഹിതമാണ് പോലീസിന് പരാതി നൽകിയിട്ടുള്ളത്. അതിന്റെ തുടർ നടപടികൾ പോലീസിൽ നിന്നുണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഇതൊരു തുടർക്കഥയാകുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അരുൺകുമാർ. കാരണം അവിടെയാണ് നമ്മൾ ഇതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടോ, ഗൂഢാലോചനയുണ്ടോ, മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമാണോ ഈ ആക്രമണങ്ങൾ നടക്കുന്നത് എന്നുള്ളൊരു സ്വാഭാവിക സംശയം നമുക്കുണ്ടാകുന്നത്. അരുൺകുമാർ.
തീർച്ചയായിട്ടും ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകരുടെ സംഘടനയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ഒരിക്കലും ജനാധിപത്യത്തിന് യോജിക്കാത്ത പ്രവർത്തനം എന്ന മട്ടിലാണ് ഇപ്പോൾ പ്രതികരണം വന്നുകൊണ്ടിരിക്കുന്നത്. ടി വി പ്രസാദും റോഷിപാലും ജെയ്സൺ ചാമവളപ്പിലും നമുക്കൊപ്പം തുടരുന്നുണ്ട്. നമുക്കൊരിക്കൽ കൂടി ആ ശബ്ദ സന്ദേശം കേൾക്കാം. റിപ്പോർട്ടർ ടി വിയുടെ ഓഫീസ് ആക്രമിക്കുമെന്നും അടിച്ചു തകർക്കുമെന്നും ശ്യാം കൊല്ലായിൽ എന്ന് പറയുന്ന ഒരു youth congress പ്രവർത്തകൻ രണ്ട് ദിവസം മുമ്പാണ് റിപ്പോർട്ട് ചെയ്തത്. ഗ്രൂപ്പിലാണ് ആഹ്വാനം നടത്തിയത്. റിമാൻഡിലാണെങ്കിൽ പോലും റിപ്പോർട്ടർ ടി വിയുടെ ഓഫീസ് അടിച്ചു തകർക്കുമെന്ന് ശ്യാം കൊല്ലായിൽ പറയുന്നത് കേൾക്കാം. ശ്യാം കൊല്ലായിലിനെതിരെയും ഇപ്പോൾ ആക്രമിച്ച അഞ്ചു പ്രവർത്തകർക്കെതിരെയും റിപ്പോർട്ടർ ടി വി പോലീസിൽ പരാതി നൽകുകയാണ്. അത് നിയമ നടപടികളിലേക്ക് പോകും. റിപ്പോർട്ടറിനറിയാവുന്നത് വാർത്താ സംപ്രേഷണം ചെയ്യുക എന്നുള്ളതാണ്. ഒരു രാഷ്ട്രീയ നേതാവുമായിട്ടും ഗുസ്തി പിടിക്കാനില്ല. ആശയപരമായ സംവാദങ്ങളാണ് ആവശ്യം. ഒരിക്കൽ കൂടി പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിസന്ധിയിലാക്കിയ ആ ശബ്ദ ശബ്ദരേഖയിൽ ഏതെങ്കിലും തരത്തിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് കോടതിയിലും നിയമ നടപടി സ്വീകരിക്കാവുന്നതാണ്. റിപ്പോർട്ടർ ടി വിയും റിപ്പോർട്ടർ ടി വിയുടെ എഡിറ്റോറിയൽ ബോർഡും ആ വളരെ ധൈര്യത്തോടു കൂടി തന്നെ ആ വെല്ലുവിളി സ്വീകരിക്കുകയാണ്. തിരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് തൻ്റെ ശബ്ദം വ്യാജമാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ ഈ മാധ്യമപ്രവർത്തനം അവസാനിപ്പിക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. തിരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനത് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെച്ച് ഈ പാർട്ടിയിൽ നിന്ന് പുറത്തുപോയി ആ പാർട്ടി ഇനിയും പേരുദോഷം കേൾപ്പാതിരി കേൾപ്പിക്കാതിരിക്കുക എന്നതാണ് വേണ്ടത്. ഇത് തുറസ് തുറന്നുള്ള വെല്ലുവിളിയാണ്.